നമുക്ക് ഇഡ്ഡലിയുടെ ഒപ്പവും ദോശയുടെ ഒപ്പമൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പുതിന ചട്നിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെറിയൊരു കടായിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സ്പൂണ് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് വെളുത്തുള്ളി കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളി വേണമെങ്കിൽ ചേർക്കാം. അതിലേക്ക് എരിവിന് ആവശ്യം വരെ മൂന്ന് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് പുതിനയാണ്. അപ്പോൾ പുതിനയുടെ അളവെന്ന് പറയുന്നത് രണ്ട് കൈപ്പിടിയാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയില വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ചൂടിൽ തന്നെ പെട്ടെന്ന് നമ്മുടെ മല്ലിയിലയും പുതിനയിലൊക്കെ നന്നായിട്ട് ഇതുപോലെ വാടിക്കിട്ടും. ഇനി നമുക്ക് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തിട്ടില്ല, ഒരു അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങയാണ്. അപ്പോൾ കാൽ കപ്പ് ടു അരക്കപ്പ് വരെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ദാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ, കുറച്ച് ചേർത്തിട്ടാണ് ഞാൻ ഇതുപോലെ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഒരു ചെറിയൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് താളിച്ചിട്ട് നമ്മുടെ ചട്നിയിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നല്ല കിടിലൻ ടേസ്റ്റിലുള്ള pudina chutney റെഡിയാവും. അപ്പോൾ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.